ഇനി പറയുന്നവയിൽ എന്തിന്റെ അളവ് കോലാണ് റിക്ടർ സ്കെയിൽ? ഓപ്ഷൻ എ വെള്ളപ്പൊക്കം, option B road, option C ഭൂചലനം, option D tsunami, option E കൊടുങ്കാറ്റ്.
സി ഭൂചലനം.
ഉറപ്പാണല്ലോ?
ഓ.
അല്ലേ പൂഞ്ഞാർ പോയി നിൽക്കേണ്ടി വരും.
ഒരു കുഴപ്പമില്ല, 100%.
ഒരു കുഴപ്പമില്ലല്ലേ? സി പൂട്ടോ?
ആ, പൂട്ടിക്കോ.
പൂട്ടിയിരിക്കുന്നു. പൂട്ടി. ഈ നമ്മളുടെ നിയമസഭയിൽ നിങ്ങൾ ഉണ്ടായിരുന്നൊരു സമയത്ത് നിയമസഭയിൽ വളരെ സജീവമായ ചർച്ചകൾക്കൊക്കെ സാധ്യതയുണ്ടായിരുന്നു.
പിന്നെ
ഇപ്പോഴും ചർച്ച നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഈ വളരെ ടഫായിട്ട് സംസാരിക്കുന്ന ഒരാളിന്റെ അഭാവം തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ ഉണ്ടല്ലോ, എല്ലാവരും പറഞ്ഞല്ലോ, അത് എല്ലാവരും പറയുന്നു.
ആ, പറഞ്ഞു. പിണറായിയോടുള്ള വ്യക്തിബന്ധം എങ്ങനെയാ? മുഖ്യമന്ത്രിയോട്?
പിണറായി, ഞാൻ പിണറായിയെ പറ്റി അഭിപ്രായം പറയാം കേട്ടോ.
ആ,
അങ്ങേര് വളരെ നല്ല ഒരു അഡ്മിനിസ്ട്രേറ്ററാണ്. ഇച്ചിരൂടെ കടത്തി ഞാൻ പറയാം.
ആ,
അങ്ങേര് ഇലക്ട്രിസിറ്റി മന്ത്രിയായി 2 വർഷം ഇല്ലായിരുന്നെങ്കിൽ, ഞാനിവിടെ നല്ല ബന്ധമായിരുന്നു, ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളം ഇരുട്ടിലാകുമായിരുന്നു.
ആയിരുന്നു,
ഇപ്പോഴല്ലേ ഇരുട്ടിലാകുന്ന പറയുന്നത്. അദ്ദേഹം ഇലക്ട്രിസിറ്റി മന്ത്രി ആയതോടുകൂടി കേരളത്തിലെ തടയപ്പെട്ട് കിടന്നിരുന്ന മുഴുവൻ പദ്ധതി നടപ്പാക്കി. ഏതാണ്ട് 1161 മെഗാവാട്ട് വൈദ്യുതി മറ്റേ പുള്ളി ഉണ്ടാക്കിയത്. കറക്റ്റാണെന്ന് ഓർക്കുന്നില്ല, ആയിരുന്നു മുള്ള. ആ പിണറായി വിജയൻ അത്ര മിടുക്കനും അതിസമർത്ഥനുമാണ്.
അല്ലേ? നിങ്ങളോടൊരു നല്ല വ്യക്തിബന്ധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
പക്ഷെ പറയാം, ഉണ്ടായിരുന്നു. പക്ഷെ ഒരു സംഭവം, ഞാൻ VSനെ സ്നേഹിച്ചു.
ആ, നിങ്ങൾ വല്ലാതെ സ്നേഹിച്ചു.
സ്നേഹിച്ചെന്ന് കാരണം എന്താണെന്ന് വെച്ചാൽ അതുകൂടെ പറയാം, ഒളിച്ചു വെക്കണ്ട.
ആ ആ
VS അച്യുതാനന്ദനെ അറസ്റ്റ് ചെയ്തത് പൂഞ്ഞാറ്റി വെച്ചാണ്. അവിടെ പുരുഷോത്തമ സാറിന്റെ വീടുണ്ട് പാലാനിക്കൽ.
ആ ആ
ആ വീട്ടിൽ കമ്മ്യൂണിസ്റ്റുകാരില്ലാത്ത നാടാണല്ലോ പൂഞ്ഞാറ്, വളരെ കുറച്ചേ ഉള്ളൂ.
ആ ആ കമ്മ്യൂണിസ്റ്റുകാർ തീരെ കുറവാണോ പൂഞ്ഞാറിൽ?
ആ വാലാനിക്ക് പുരുഷോത്തമ സാറിന് അന്ന് ഒന്നുമില്ല, ഈ വാലാനിക്കാർ മാത്രമേ കമ്മ്യൂണിസ്റ്റുകാരുള്ളൂ.
ആ
ആ വീട്ടിൽ വന്നിങ്ങനെ ഒളിച്ചു താമസിക്കുക VS.
ആ
ആരോ ചേട്ടന്മാരിത് കണ്ടുപിടിച്ചു. അവർ പോലീസിൽ അറിയിച്ചു. അവർ വന്ന് പിടിച്ചു, ഇടിച്ച് അവിടെ മുതൽ ഇടിച്ചു. പാലാ അന്ന് പേട്ട സ്റ്റേഷൻ ഇല്ല, അത് മീനച്ചിൽ സ്റ്റേഷൻ, അവിടം വരെ നടത്തി ഇടിച്ചു. എന്നിട്ട് അങ്ങനെ കാലിനകത്ത് ബയണറ്റ് കുത്തിക്കയറ്റി. ഇപ്പോഴും VSനെ ഇപ്പൊ പോയി നോക്കി, കാലിൻ്റെ അകത്ത് പാട് കിടപ്പുണ്ട് ബയണറ്റ് കയറുന്നത് ഇപ്പോഴും. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു കൊല്ലം മുമ്പ് ഞാനത് പരിശോധിച്ചു, ബയണറ്റ് കയറി പാടുണ്ട്. അങ്ങനെ എൻ്റെ നാട്ടിൽ നിന്ന് വേദനയെടുത്ത മനുഷ്യൻ എന്ന നിലയിൽ കേരളം കണ്ട ഏറ്റവും നല്ല പൊതുപ്രവർത്തനം അങ്ങേര്. അങ്ങേര് പോയതോടെ കമ്മ്യൂണിസം പോയില്ലേ? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അങ്ങേരോടുള്ള നന്ദി എന്ന നിലയിൽ 100% അദ്ദേഹത്തെ സ്നേഹിച്ചു ഞാൻ. ആ VSനോട് ഞാൻ അടുപ്പം കാണിച്ചത് പിണറായിക്ക് അതിർത്തിയായി.
ആ അതെപ്പോഴെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ
മുഖ്യമന്ത്രി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഇതാണ് എനിക്ക് നിങ്ങളോട് എപ്പോഴും ഒരു ആദരവ് കാണിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പറയണ്ടല്ലോ, പുള്ളിയുടെ സംസാരത്തിൽ നിന്നറിയാം. മുഖ്യമന്ത്രി ഞാൻ പറയാം, പേഴ്സണലായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്.
മുഖ്യമന്ത്രിക്ക് താങ്കൾക്ക് അദ്ദേഹത്തിന്റെ കഴിവിലും കാര്യക്ഷമതയിലും നല്ല വിശ്വാസമാണ്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ താങ്കൾക്ക് നേരിട്ട് കണ്ടെന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ബാക്കിയുള്ളൂ എന്ന് തോന്നുന്നു.
100%. <laughs> അതിനൊന്നും കാര്യമില്ല, നമ്മൾ അങ്ങനൊന്നും വരുന്നില്ല, ഞങ്ങൾ അങ്ങനൊന്നുമില്ല.
അത് നടക്കത്തില്ല. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പൊ നമ്മൾ പൂട്ടി വെച്ചിരിക്കുക ഒരു സാധനം. എന്തിന്റെ അളവ് കോലാണ് റിക്ടർ സ്കെയിൽ എന്നായിരുന്നു ചോദ്യം. താങ്കൾ ഭൂചലനം എന്ന് പറഞ്ഞു. ഓക്കെ, ഈ അടുത്ത കാലത്ത് കാണാൻ ഭൂചലനത്തിന് നടുവിൽ പോയി നിന്നിട്ടുണ്ടോ?
യെസ്, അല്ല എന്റെ നാട്ടിൽ സ്ഥിരമുള്ളതല്ലേ ഭൂചലനമുള്ളൂ.
<laughs> ഓക്കെ ഓക്കെ, അപ്പൊ ഉത്തരം ശരിയാണ്.
എനിക്കറിയാതെ എന്റെ നാട്ടിലുണ്ട്.
അറിയായിരുന്നു. അല്ല, നിങ്ങൾ എനിക്കൊന്ന് ആ നാട്ടിൽ ഉള്ള ഒരാൾക്ക് ഇത് പറയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആർക്കാ പറയാൻ പറ്റുക? അപ്പൊ കീശയിൽ എത്ര രൂപയായി എന്നറിയാമോ ഇപ്പോ?
30,000.
30,000-മായി. നല്ല വരുമാനമുള്ള പണിയായത് അല്ലേ?
അത് കുഴപ്പമില്ല. ആ മോശം.
ഇത് കൊള്ളല്ലേ, മോശമല്ല. രാഷ്ട്രീയ കൃഷി ചെയ്താലും ഇത്ര കാശ് കിട്ടത്തില്ലല്ലോ, കാശ് കിട്ടത്തില്ല.
രാഷ്ട്രീയത്തിൽ കാശ് കിട്ടില്ല പോക്കാ.
നിങ്ങൾക്ക് എന്തെങ്കിലും കാശ് കിട്ടിയിട്ടുണ്ടോ? എന്തെങ്കിലും വാങ്ങിയിട്ട് ആണ്.
ഞാൻ ആരോടും വാങ്ങിയിട്ടില്ല. വാങ്ങാനാണെങ്കിൽ എത്ര കോടി വേണേ ഉണ്ടാക്കാൻ, സത്യമായിട്ട് ഇന്ന് വരെ ജീവിതത്തിൽ ആരോടും ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല.
നിങ്ങളൊരു അഴിമതിക്കാരനാണോ? ഇല്ല, അഴിമതി താല്പര്യമില്ല.
ക്ഷമിക്കണം, എനിക്ക് ആവശ്യമില്ല.
ഇല്ല, അത്യാവശ്യം കാശുണ്ടാക്കുന്നുണ്ട്.
എൻ്റെ അപ്പൻ എന്നെ അല്ല, എൻ്റെ അപ്പൻ സ്ഥാനാർത്ഥിയായിട്ട് നിന്നപ്പം നിൽക്കാൻ അനുവദിക്കില്ലായിരുന്നു. ഈ പണി വേണ്ടാന്ന് വഴക്കായിരുന്നു. അവസാനം PJS വന്ന് നിർബന്ധിച്ചപ്പോൾ അങ്ങ് സമ്മതിച്ചു. സമ്മതിച്ച് കെട്ടിവെക്കാൻ കാശ് തന്ന രാവിലെ എന്നെ വിളിച്ചേൽപ്പിച്ചു. രൂപത്തിന് മുന്നേ നിന്ന് സത്യം ചെയ്യിച്ചു. ജീവിതത്തിൽ ഒരു പൈസ പോലും അന്യൻ്റെത് ഈ കുടുംബത്തിൽ കൊണ്ടുവരില്ല, അല്ല ഈ കുടുംബത്തിൽ കൊണ്ടുവരില്ല.
കട്ടെടുക്കരുത്, കയറ്റാൻ പാടില്ല.
സത്യം ചെയ്യാം. ഞാൻ സത്യം ചെയ്തു.
ഈ സ്വഭാവം പട്ടിണി കിടന്നാ മാറുമോ PC ജോർജിന്?
അപ്പോൾ പുള്ളി പട്ടിണി കിടന്നാലും വിരോധമില്ല. ഇതെടുത്ത് കയ്യിലോട്ട് വന്ന് കെട്ടിവെക്കാനുള്ള കാശ് അപ്പം തന്നു. പിന്നെ എനിക്ക് തന്നെ ഇലക്ഷൻ ഒരു പൈസ പിരിച്ചിട്ടില്ല, അറിയാമോ? പുള്ളിയുടെ കാശ മുഴുവൻ.